എൻ്റെ പേര് ജിസ്മി, ഞാൻ ചാലക്കുടിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ അമ്മയാണ് ഇവിടെ വന്ന് ഉടമ്പടി ചെയ്തത്. എനിക്കാണെങ്കിൽ ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ OET പഠിക്കുന്ന സമയത്ത് എനിക്കാണെങ്കിൽ എക്സാമിന് അപ്പിയർ ചെയ്യാനായിട്ട് ഭയങ്കര പേടിയാണ്, ഭയങ്കര ടെൻഷനും അതുപോലെ തന്നെ ഭയങ്കര ഒരു കോൺഫിഡൻസും ഇല്ല എനിക്ക്. അപ്പോൾ ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പഠിക്കുന്ന സമയത്തായാലും സ്കോറ് കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ തന്നെ പ്രത്യേകിച്ച് റീഡിങ്ങിലും ലിസണിങ്ങിനൊക്കെ എനിക്ക് ഒട്ടും സ്കോർ കയറില്ലായിരുന്നു. ഈവൻ ഒരു സ്പീക്കിങ് പോലും എനിക്ക് മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. പക്ഷെ എക്സാമിൻ്റെ അന്ന് ഞാൻ പോകുന്ന സമയത്ത് മാതാവിൻ്റെ കാശുരൂപവും അതുപോലെ തന്നെ ഉപ്പും കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. എക്സാം ഹാളിൽ ചെന്നപ്പോൾ തൊട്ട് ഭയങ്കര ഒരു പോസിറ്റീവായിട്ടൊരു എനർജി എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെ അത്രയും നാളെ എനിക്കില്ലാത്തൊരു കോൺഫിഡൻസ് ആ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ടും പ്രസൻസ് ചെയ്തു. എനിക്ക് അതൊരു മാതാവിൻ്റെ ഒരു സാന്നിധ്യം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അന്ന് എനിക്ക് എക്സാം എഴുതാൻ പറ്റി. അതുപോലെ തന്നെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് OET score കിട്ടാനും സഹായിച്ചു. അത് മാതാവിൻ്റെ ഒരു ഭയങ്കരമായിട്ടൊരു അനുഗ്രഹം തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ വേറൊരു ദിവസം ഞാൻ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഒരു സർട്ടിഫിക്കറ്റുകളൊക്കെ ഉള്ള എൻ്റെ ഫയല് ഞാൻ ബസ്സിൽ വെച്ച് മറന്നുപോയി. ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്. ഇൻ്റർവ്യൂവിനാണെങ്കിൽ എനിക്ക് അരമണിക്കൂർ കഴിഞ്ഞ് കയറും ചെയ്യണം. പക്ഷെ ആ സമയത്ത് ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഞങ്ങൾ നേരെ സ്റ്റാൻഡിലേക്ക് വിട്ടു. സ്റ്റാൻഡിൽ ചെന്ന് എന്തെന്ന് പറയാം, മാതാവിൻ്റെ അനുഗ്രഹം തന്നെയാണ്, അത്ഭുതം അത്ഭുതം. അവിടെ നിന്ന് ഞങ്ങൾക്ക് ഫയൽ കിട്ടും. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിന് കറക്റ്റ് സമയത്ത് അറ്റൻഡ് ചെയ്യാനും സാധിച്ചു. പിന്നെ മൂന്നാമത് എൻ്റെ അപ്പച്ചന് ചൊറിച്ചിൽ, ഭയങ്കരമായിട്ടും ചൊറിച്ചിലുണ്ടായിരുന്നു. ഇപ്പോൾ രാത്രിയായാൽ പോലും അപ്പച്ചൻ ചൊറിച്ചിൽ കാരണം ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ടിയിരുന്നു. ഞങ്ങൾ ഉറങ്ങുമ്പോൾ പോലും അപ്പച്ചന് മര്യാദയ്ക്ക് ഉറക്കം പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല. അത് മാതാവ് അപ്പച്ചനെ സുഖപ്പെടുത്തി. കാരണം പല ഡോക്ടേഴ്സിനെയും പല മരുന്നുകളും ഒക്കെ എടുത്തിട്ടും അത് മാറാത്തൊരു അസുഖമായിരുന്നു. അത് മാതാവ് അപ്പച്ചനെ തൊട്ട് സൗഖ്യപ്പെടുത്തി. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അതിർത്തിയിൽ കുറേ നാളായിട്ട് ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ടുള്ളൊരു അതിർത്തി പ്രശ്നമാണ്. ആ അതിർത്തി പ്രശ്നത്തിൽ ഞങ്ങൾക്ക് മതിൽ പോലും കെട്ടാൻ പറ്റുണ്ടായിരുന്നില്ല. ഞങ്ങൾ പല ഭയങ്കര ഉന്നതമായ ഉദ്യോഗസ്ഥരെ കണ്ടെങ്കിലും അതിനൊരു തീർപ്പുണ്ടായിരുന്നില്ല. പക്ഷേ ഉടമ്പടി എടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഈ ഈ കഴിഞ്ഞ മാസം ഞങ്ങൾക്ക് മതിലിൻ്റെ പണി പൂർത്തിയാക്കാൻ സാധിച്ചു. ഇത്രയും ഒരു അനുഗ്രഹം തന്ന മാതാവിനെ ഒരായിരം നന്ദി പറയുന്നു. കാരുണ്യപ്രവൃത്തികൾ ഞങ്ങൾ വൃദ്ധസദനത്തിൽ പോയി അമ്മമാരെ കാണാനും അതുപോലെ തന്നെ രോഗികളെ സന്ദർശിച്ച് ഞങ്ങളെ കൊണ്ട് പറ്റണ രീതിയിലൊക്കെ ഞങ്ങൾ രോഗി സന്ദർശിക്കാനും അവരെ സഹായിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്.
1 കൊരിന്ത്യർ 15:10 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്, ഞാനില്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. പ്രിയമുള്ളവരെ, ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ഈ സഹോദരി നമ്മളോട് പറയുന്നതും ഇത് തന്നെയാണ്. എൻ്റെ മേന്മ കൊണ്ടല്ല, മറിച്ച് ദൈവത്തിൽ നിന്ന് ഞാൻ സ്വീകരിച്ച കൃപ കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചത്. പ്രിയമുള്ളവരെ, ജിസ്മി എന്ന സഹോദരി തൻ്റെ ഉടമ്പടി സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ തൻ്റെ OET എക്സാമിൻ്റെയും നഷ്ടപ്പെട്ടു പോയ സർട്ടിഫിക്കറ്റ്സിൻ്റെയും അതുപോലെ തന്നെ തൻ്റെ അപ്പൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ത്വക്ക് രോഗത്തിൻ്റെയും ഒക്കെ അവസ്ഥകളെക്കുറിച്ചാണ് ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുന്നത്. പൂർണ്ണമായും ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവമാണ് തങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്തു തരുന്നെന്നുള്ള ബോധ്യത്തിൽ ഈ സഹോദരി നമ്മളോട് സംസാരിക്കുമ്പോൾ ഈ സഹോദരി നമ്മളോട് പറഞ്ഞു, ദൈവത്തിൻ്റെ കൃപയാലല്ലാതെ എൻ്റെ ജീവിതത്തിൽ മറ്റൊന്നും സംഭവിക്കുകയില്ല. ഈ സഹോദരിയോടും കുടുംബത്തോടും നമുക്ക് ചേർന്ന് നിന്നുകൊണ്ട് ദൈവതിരുനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.